യഥാർത്ഥത്തിൽ കുട്ടി ജീവിക്കുന്ന ലോകത്തെ പറ്റിയുള്ള ധാരണ നമുക്കുണ്ടാവണം. കാരണം മുതിർന്നവർ ജീവിച്ച ലോകത്തിലല്ല ഇന്നത്തെ കുട്ടിയുള്ളത്. അതുകൊണ്ട് നമ്മളെ പാട്ടുകൾ ഇങ്ങനെ തന്നെ മതിയോ എന്നുള്ളത് പോലും നമ്മൾ ആലോചിക്കേണ്ടി വരും. അതിൻ്റെ താളം, ഇതൊക്കെ കാലത്തിനനുസരിച്ച് കണ്ടന്റിലൊന്നും മാറ്റം വലിയ തോതിൽ വരുത്തേണ്ടി വരില്ല. പക്ഷേ സൗന്ദര്യാത്മകതയെക്കുറിച്ച് പിന്നെ സമീപിക്കുന്നതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പലതും മാറേണ്ടി വരും. അപ്പോൾ കുട്ടി ജീവിക്കുന്ന ലോകം എന്താ അതിൻ്റെ സവിശേഷത? കുട്ടി ജീവിക്കുന്ന ലോകത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് അനുനിമിഷം വികസിച്ചു വരുന്ന അറിവിൻ്റെ ലോകമാണ്. പരിഷത്ത് രൂപം കൊള്ളുന്ന ഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ഒരു 10-30 കൊല്ലം എടുക്കുമായിരുന്നു ഒരറിവ് പിന്നെ ഉണ്ടായി, ആ അറിവ് വീണ്ടും അതിൻ്റെ മേലെ പുതിയ ഗവേഷണങ്ങൾ നടത്തി പുതിയ അറിവുണ്ടാക്കുന്നതിന് വേണ്ടി 10-30 കൊല്ലത്തിന് സമയം നമുക്ക് കിട്ടുമായിരുന്നു. അപ്പം 30 സെക്കൻഡ് പോലും ഇല്ല. അപ്പം അത്ര വേഗത്തിലുള്ള അറിവിൻ്റെ വികാസം നടക്കുന്നതിൻ്റെ വേഗത. രണ്ട്, അറിവാണ് അതിനിർണായകമായിട്ടുള്ള. ഇപ്പം നോളേജ് ഡിറ്റർമിൻസ് ആണ്, മുമ്പ് അങ്ങനെയല്ല. അല്ലെങ്കിൽ നോളേജ് ഇപ്പം ക്യാപിറ്റലായി മാറി അങ്ങനത്തെ ജാർഗൊന്നും ഉപയോഗിക്കുന്നില്ല. ഇപ്പം അറിവാണ് നിർണ്ണയിക്കുന്നത്. ഒരു കാലത്ത് ഭൂമിയായിരുന്നു നിർണ്ണയിച്ചത്, ഇപ്പം അറിവായി മാറി. അതിൻ്റെ ഇടയിൽ സയൻറ്റിഫിക് റവല്യൂഷൻ്റെ ഭാഗമായി, ശാസ്ത്ര വിപ്ലവത്തിൻ്റെ ഭാഗമായി ഈ നിർണ്ണയിക്കുന്ന ഘടകങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നോളേജാണ് ഡിറ്റർമിൻ ചെയ്യുന്നത്. കുട്ടികൾ ജനിച്ച് വീഴുന്നത് തന്നെ അറിവിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും ലോകത്തിലാണ്. ശരിക്കും ഇന്നത്തെ ലോകത്തിൻ്റെ നേറ്റീവ്സ് എന്ന് പറയുന്നത് ഇന്നത്തെ മക്കളാണ്. നമ്മളെല്ലാം യഥാർത്ഥത്തിൽ ആ നേറ്റീവ്സ് എന്ന് പറയുന്നതല്ല യഥാർത്ഥത്തിൽ ശരി. നമ്മൾ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതിലേക്ക് നമ്മളൊരു മുതിർന്ന ആൾക്കാരെല്ലാം സംഘർഷമാണ് നമുക്കുള്ളത് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ. പക്ഷെ ഇന്നത്തെ കുട്ടി അതല്ല. നമ്മളെ സംഘർഷം കാണുമ്പോൾ മക്കളെ ആനന്ദിക്കുക ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പല മേഖലകളിലും നമ്മുടെ തലത്തിന് മേലെയാണ് കുട്ടി. ആ ഒരു ധാരണ ബാലവേദി പ്രവർത്തകർക്ക് എന്തായാലും ആവശ്യമുണ്ട്. കാരണം അങ്ങോട്ട് പകർന്നു കൊടുക്കുക എന്നുള്ളതല്ല പ്രധാനം. കൂട്ടായ പഠനത്തിൻ്റെ പുതിയ തലങ്ങളിലേക്ക് നമുക്ക് കാണേണ്ടി വരും ഇന്നത്തെ ലോകത്തിൽ. അതേപോലെ തന്നെ സാങ്കേതിക വിദ്യ മുതിർന്നവർക്ക് അറിയില്ല എന്ന് പറയുന്നത് കുട്ടിക്കറിയാം. ഇതുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ ഇന്നത്തെ ലോകത്തിൽ.
സോഷ്യൽ മീഡിയ അടക്കമുള്ള നവമാധ്യമങ്ങൾ ചെലുത്തുന്ന വലിയ സ്വാധീനം അത് ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു സവിശേഷതയാണ്. അതേസമയത്ത് എല്ലാം ലാഭത്തിന് വേണ്ടി വർത്തിക്കുന്ന ഒരു ലോകക്രമത്തിൽ ഈ സാങ്കേതികവിദ്യ ഒരുക്കുന്ന ചതിക്കുഴികൾ, ഈ ചതിക്കുഴികളെ എങ്ങനെയാണ് തിരിച്ചറിയാൻ സഹായിക്കുക, അത് ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ഇല്ലെങ്കിൽ അത് നമ്മുടേതാണ്, ഇല്ലെങ്കിൽ ചതിക്കുഴികളുണ്ട് എന്നുള്ളത് ഇന്നത്തെ ലോകത്തിൻ്റെ സവിശേഷതയാണ്. അതേപോലെ തന്നെ ലോകമെന്ന് പറയുന്നത് അറിവിനെയും കഴിവിനെയും നൈപുണിയെയും അംഗീകരിക്കുന്നതാണ് ഇന്നത്തെ ലോകം. വേറെ രീതിയിൽ പറഞ്ഞാൽ മെരിറ്റോക്രസി പോയി പ്രശ്ന നിർദ്ധാരണമാണ് ഇന്നത്തെ ലോകത്തിൽ പ്രധാനം. മുമ്പ് മാർക്ക് മതിയായിരുന്നു, ഇപ്പോൾ ഒരു പ്രശ്നത്തെ നിർദ്ധരിക്കാനുള്ള അറിവും കഴിവും നൈപുണിയും ഉണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ ലോകത്തിൽ അതിജീവനത്തിന് ഏറ്റവും പ്രധാനം. ഇത് ഇന്നത്തെ ലോകത്തിൻ്റെ വേറൊരു സവിശേഷതയാണ്. അതേസമയത്ത് തന്നെ ഇതൊക്കെ തന്നെ കമ്പോളം ഉണ്ടാക്കുന്ന മത്സരങ്ങളുണ്ടല്ലോ, മത്സരത്തിൻ്റെതായ ഒരു ലോകമാണ്. അപ്പോൾ ഈ മത്സര ലോകത്തിൽ ഒരു നൈതികത ഉണ്ടാവില്ല, ഒരു സാമൂഹ്യ നീതി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പെരുകുന്ന അസമത്വങ്ങൾ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ്. അസമത്വങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുക. അതുപോലെ തൊഴിൽ സുരക്ഷ എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്തെ ആളുടെ തൊഴിലിനെ കുറിച്ചും തൊഴിൽ സുരക്ഷതയെ കുറിച്ചുള്ള ഒരു ബോധ്യമല്ല ഇന്നത്തെ തലമുറക്കുള്ളത്. ഇത് നമ്മളെ ഈ ബാലവേദി രംഗത്തൊക്കെ വർത്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. അതുപോലെ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത് അതിജീവനം എന്നുള്ളത് മാറി ഇപ്പോൾ ഉപജീവനം എന്നുള്ളതായി മാറി. അത് ചുരുങ്ങിയാണ്, അല്ല ഉപജീവനത്തിനാണ് വിദ്യാഭ്യാസം എന്നുള്ള രീതിയിലുള്ള ഒരു സാമൂഹികമായിട്ടൊരു നിലപാട്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? സംഘത്തിൽ നിന്ന് വ്യക്തിയിലേക്കാണ് ഇപ്പം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. സംഘബോധത്തിന് പകരം വ്യക്തിബോധം എന്ന് പറയുന്നതും ഒന്നിച്ച് പരിഹരിക്കുക എന്നുള്ളതിന് പകരം ഞാൻ ഒറ്റയ്ക്ക് പരിഹരിച്ചോളാം എന്ന് പറയുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകം. ഇതുകൊണ്ടുണ്ടാവുന്ന സമ്മർദ്ദവും ആകാംക്ഷയും മറ്റൊരുപാട് കാര്യങ്ങൾ എന്തിലേക്ക് നയിക്കുന്നു? ലഹരി ഇതുപോലുള്ള അനഭിലഷണീയമായ പ്രവണതയിലേക്ക് വലിച്ചു കൊണ്ടുവന്നു. കാരണം സംഘത്തിലുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന സംവാദാത്മകതയില്ല. അപ്പം സുഖം കണ്ടെത്തുന്നതിന് വേണ്ടി പുതിയ പുത്തൻ രീതികൾ അവലംബിക്കുന്നു. പ്രത്യേകിച്ച് കൗമാരപ്രായക്കാരിലെല്ലാം തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന അവരെ സ്വഭാവപരമായ ഇല്ലെങ്കിൽ സന്തോഷം ലഭ്യമാകുന്നതിന് വേണ്ടി അവലംബിക്കുന്ന മാർഗങ്ങളിൽ വരുന്ന മാറ്റം ഇത് നമ്മൾ കാണണം.
വീടാണെങ്കിലും വീടിനെക്കുറിച്ച് മാറി വരുന്ന സങ്കല്പം. കാരണം കുട്ടി ജീവിക്കുന്ന ലോകം എന്ന് പറഞ്ഞാൽ ലോകം മാത്രമല്ല, വീടുമുണ്ട്. ആ കൂട്ടുകുടുംബം പോയി അണുകുടുംബത്തിലേക്ക് പൂർണ്ണമായി എത്തി. അണുകുടുംബത്തിലെ സംഘർഷം വല്ലാണ്ട് കൂടിക്കൊണ്ടിരിക്കുക. അതുപോലെ വീട്ടിലെന്ന് പറയുന്നത് സംവാദാത്മകത കുറഞ്ഞു വരുന്ന വീട്ടിടങ്ങളാണ്. സംവാദം കുറവാണ്. കുടുംബത്തിൻ്റെ സാമ്പ്രദായികതയും കുട്ടികളുടെ നിലപാടുകളും തമ്മിലുള്ള ചേർച്ചയില്ലായ്മ ഉണ്ടാക്കുന്ന തർക്കവിതർക്കങ്ങൾ വലിയ പ്രശ്നമാണ് ഇന്നത്തെ കുട്ടി ജീവിക്കുന്ന ലോകത്തിൽ. ഈ സംഘർഷം, അതേപോലെ തന്നെ കുട്ടിയുടെ പ്രതീക്ഷയും മുതിർന്നവരുടെ നിർബന്ധവും തമ്മിലുണ്ടാവുന്ന ഏറ്റുമുട്ടലുണ്ട്. ഏതാണ്ട് എല്ലാ വീട്ടിലും സംഭവിക്കുന്ന ഈ ഏറ്റുമുട്ടൽ നമ്മൾ കാണേണ്ടി വരും. ഇതെല്ലാം കൊണ്ടെന്താ പറഞ്ഞാൽ കുട്ടിയെ അവിശ്വസിക്കുന്ന സമൂഹം അത് നന്നാവില്ല. എല്ലാം നമ്മളെ പറ്റി നമ്മളെ മുമ്പത്തെ തലമുറ പറഞ്ഞ തന്നെയാണ്, അത് ഗുരുത്തം കേട്ടാണ്. അത് ഒരിക്കലും നന്നാവില്ല എന്നുള്ള. കാരണം മുമ്പേത്തതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ തലമുറ വന്നത്. ഞങ്ങളുടെ തലമുറയെ തള്ളിപ്പറയുമ്പോൾ നമുക്ക് വലിയ വേവില്ലാതെ ഭവിഷ്യത്തുകാർക്കും ബാധക. ഈ ഒരു സംഘർഷം നമ്മൾ നോക്കണം. കുട്ടി എന്നത് സമൂഹത്തിൻ്റെ ഭാഗമായ സ്വതന്ത്ര പൗരരാണ്. പൗരർ എന്ന് പറയുന്നത് വോട്ടവകാശം കിട്ടൽ മാത്രമല്ല, ജനിച്ചത് മുതൽ അവരുടെ അസ്തിത്വമുണ്ട്. അത് അംഗീകരിക്കാൻ തയ്യാറാവാത്തൊരു പ്രശ്നമുണ്ട്. ഇത് രക്ഷിതാക്കളും അംഗീകരിക്കില്ല, സമൂഹം അംഗീകരിക്കില്ല. അതുപോലെ കുട്ടികളെല്ലാം നിഷേധികളാണ്, അവരുടെ മൂല്യബോധവുമായി ഒത്തുചേരാത്ത സംഘർഷങ്ങൾ, ഇതൊക്കെ നമ്മുടെ മുമ്പിലെ യാഥാർത്ഥ്യമാണ്. വിദ്യാഭ്യാസത്തെ പറ്റിയിട്ടുള്ള പിന്നെ ധാരണയും മാറി വരുന്നുണ്ട്. എന്താ ധാരണ? വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വ്യക്തി പ്രവർത്തനമാണ്. അതുകൊണ്ട് കൂട്ടുകൂടുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്നു വീട്ടുകാർ. അങ്ങനെ കൂട്ടൊന്നും കൂടണ്ട, എല്ലാ സമയവും പഠിച്ചാൽ മതി. കുട്ടി പുസ്തകത്തിൻ്റെ മുമ്പിലിരിക്കുമ്പം സന്തോഷിക്കുന്ന രക്ഷിതാവ്, കുട്ടി സന്തോഷിക്കുമ്പം വല്ലാതെ ദുഃഖിക്കുന്ന അല്ലെങ്കിൽ ആശങ്കാകുലരാകുന്ന രക്ഷിതാക്കൾ, ഇത് നമ്മൾ എവിടെ പോയാലും നമുക്ക് കാണാം. അതുകൊണ്ട് പഠിച്ചാൽ മതി, അത് കഴിഞ്ഞാൽ ട്യൂഷൻ എന്നാക്കി കുട്ടിയുടെ ലോകത്തെ ചുരുക്കിക്കൊണ്ടിരുന്ന പ്രവണത വല്ലാതെ ഇന്നത്തെ ലോകത്തിൽ കൂടുകയാണ്. ഇനി കേരളത്തിലെ രക്ഷിതാക്കൾ എടുത്താലും ഒരു പോസിറ്റീവായ സംഗതി, ഫസ്റ്റ് ജനറേഷൻ ലേണേഴ്സ് പൊതുവെ കുറവാണ് കേരളത്തിൽ. രക്ഷിതാക്കളുടെ ഏതാണ്ട് രക്ഷിതാക്കൾക്ക് വിദ്യാഭ്യാസമുണ്ട്, ഒന്നുമില്ലെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസമെങ്കിലും ലഭിച്ചിട്ടുണ്ട്. മധ്യവർഗ ചിന്തകൾ വല്ലാതെ ചെലുത്തുന്ന സ്വാധീനം അത് നമുക്ക് കാണാതെ നമുക്കൊരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടാക്കാൻ കഴിയില്ല. കുട്ടികളിൽ നിന്ന് പലതും മറച്ചു വെക്കണമെന്ന കുടുംബത്തിൻ്റെ നിർബന്ധം. കുട്ടിയൊന്നും അറിയാൻ പാടില്ല, ഒരു കട്ടപ്പാടും ഒന്നും കുഞ്ഞി അറിഞ്ഞൂടാ, കുഞ്ഞിയുടെ മുമ്പ് എല്ലാം മൂടി വെക്കുക. ഇത് ഈ ഗാർഹിക അന്തരീക്ഷം. പഠനം എന്നാൽ എൻട്രൻസ് പരീക്ഷയാണ് എന്നുള്ള പൊതുധാരണ.
ഇങ്ങനെ ജീവിക്കുന്ന ഒരു സമൂഹത്തിലും ഈ കാലത്തും ആരാണ് കുട്ടി? കുട്ടി അറിയണ്ടേ? ഇപ്പം നമ്മളെ ബാലവേദി ആവുമ്പോൾ എനിക്ക് തോന്നുന്നത് 8 വയസ്സിനും 18 വയസ്സിനും ഇടയിലുള്ള ആയിരിക്കൂലേ നമ്മുടെ ടാർഗറ്റ് ഗ്രൂപ്പ് അതന്നെയല്ലേ, 8-18. അപ്പം അങ്ങനെ ആയാൽ 8 മുതൽ 12 വരെയുള്ള കാലത്തെ ഒരു സവിശേഷതയുണ്ട്. കാരണം അവിടെ ഇമോഷനാണ് മുന്നിൽ നിൽക്കുന്നത്, കോഗ്നിഷൻ അല്ല. വികാരമാണ് മുമ്പിൽ, വിചാരം അല്പം പറയില്ല, ഒന്നിച്ച് പോവുകയുള്ളൂ. അതേ സമയത്ത് 13-18 വയസ്സാകുമ്പോഴേക്ക് വികാരത്തിൻ്റെ മേലെ സ്വാഭാവികമായിട്ടും ആ പ്രായത്തിൻ്റെ വികാരം ഉണ്ടാവും, പക്ഷേ വികാരത്തിൻ്റെ മേലെ കോഗ്നിഷൻ ഇല്ലെങ്കിൽ അബ്സ്ട്രാക്ഷൻ്റെ രൂപങ്ങൾ വരാൻ തുടങ്ങും. അപ്പം പല കാര്യങ്ങളും ആ രീതിയിൽ കാണുന്ന ഒരു പ്രായത്തിലേക്ക് കുട്ടി മാറും. അപ്പം നമ്മുടെ ബാലവേദികൾ തന്നെ നമ്മൾ വ്യത്യസ്ത രീതിയിൽ ചിലപ്പം അപ്രോച്ച് ചെയ്യേണ്ടി വരും. അപ്പം ഈ പ്രായത്തിനനുസരിച്ച് വരുന്ന മാറ്റം നമ്മളെ പേഴ്സ്പെക്റ്റീവിൻ്റെ ഉള്ളിൽ എങ്ങനെ ഫിറ്റിങ് ചെയ്യണം എന്നുള്ളത് നമ്മൾ നോക്കണം. സ്നേഹം, പരിഗണന, ബഹുമാനം, ആദരവ്, അംഗീകാരം എന്നിവ ആഗ്രഹിക്കുന്ന കുട്ടി, ഇതെല്ലാം നിഷേധിക്കുന്നത് എന്നാൽ കുട്ടി ആഗ്രഹിക്കുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സ്വയം പ്രകാശനത്തിനുള്ള ഇടങ്ങൾ കുട്ടികൾ എപ്പോഴും ആഗ്രഹിക്കും, ഏത് പ്രായത്തിലായാലും. ആത്മപ്രകാശനം ഇല്ലെങ്കിൽ സ്വയം പ്രകാശനം എന്ന് പറയുന്നത് തൻ്റെ കഴിവ് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിപ്പിക്കുക എന്നുള്ളത് കുട്ടിയുടെ സഹജ. ഇനി ഈ വയസ്സായ നമ്മളെ ബോധ്യമല്ലേ, എന്നിട്ട് എന്തിനാ കുഞ്ഞൊക്കെ മാത്രം ആരും ഇതാക്കുന്നത്? ഇതെല്ലാവരും ബോധ്യമാണ്. അത് അംഗീകരിക്കുന്നതിന് നമ്മൾ കാട്ടുന്ന ചെറിയൊരു മടിയുണ്ട്. അതുപോലെ ശാരീരികവും മാനസികവും വൈകാരികവും പ്രായത്തിനനുസരിച്ച് വരുന്ന മാറ്റങ്ങൾ നമ്മൾ കാണേണ്ടി വരും. തലച്ചോറിൻ്റെ വികാസം കാണേണ്ടി വരും. ഇതിൻ്റെ വികാസത്തെ ത്വരിതപ്പെടുത്തുന്ന ഘടകങ്ങൾ നമ്മുടെ ബാലവേദികളുടെ അനിവാര്യ അവിഭാജ്യ ഭാഗമായി മാറേണ്ടി വരും. അതുപോലെ കുട്ടിയുടെ വൈകാരിക സുസ്ഥിതിയെ, കാരണം അത് പ്രായത്തിനനുസരിച്ചായിരിക്കും, പരിമിതപ്പെടുത്തുന്ന ഘടകങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരും. കുട്ടി കുട്ടിത്തം ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ ലോകം എന്ന് പറയുന്നത്, ഇന്നത്തെ കാലം എന്ന് പറയുന്നത്, ഇന്നത്തെ വീട് എന്ന് പറയുന്നത് കുട്ടിത്തം ആഗ്രഹിക്കുന്ന കുട്ടിയെ ഉന്മൂലനം ചെയ്യലാണ്. കുട്ടിയെ കൊല്ലുകയല്ല, ആ കുട്ടിയുടെ മനസ്സിൻ്റെ സംഗതി അതങ്ങ് ഉന്മൂലനം ചെയ്യും. ഇതൊരു പ്രശ്നമാണ്. അതേപോലെ കുട്ടി ആരാണ്? ഈ കുട്ടി ആഗ്രഹിക്കുന്ന കുട്ടി പ്രപഞ്ചത്തെ, തൻ്റെ ചുറ്റുപാടുമുള്ള ലോകത്തെ, പ്രകൃതി പ്രതിഭാസങ്ങളെ, സമൂഹ ചലനങ്ങളെ, ഇതൊക്കെ തന്നെ അറിയാൻ വെമ്പുന്ന കുട്ടി. അവിടെയാണ് നേരത്തെ പറഞ്ഞ എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ളതെല്ലാം ചോദ്യം വരുന്നത് ആ വെമ്പലിൻ്റെ ഭാഗമായിട്ടാണ്. നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടി, പ്രായത്തിനനുസരിച്ച് സ്വപ്നം കാണുന്ന കുട്ടി. അത് ബാല്യത്തിലെ പിന്നെ സ്വപ്നമായിരിക്കില്ല, കൗമാരത്തിൽ കാണുക. മുതിർന്നവർ രക്ഷിതാവ് എവിടം വരെ എന്ന കാര്യത്തിൽ കുട്ടിക്ക് നിലപാടുണ്ട്. നിങ്ങൾ ആടെ നിന്നാ മതി എന്ന് പറയും.
കുട്ടിക്ക് നിലപാടുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം. കുട്ടിക്ക് കൃത്യമായ നിലപാടുകളുണ്ട്. അതുപോലെ കളിയുടെ സ്വാധീനം, കൂട്ടായ്മക്ക്, സംഘപ്രവർത്തനത്തിന് ഏറ്റവും നല്ല ഉപാധി എന്ന് പറയുന്നത് കളിയാണ്. ഫുട്ബോൾ കളി ഒറ്റയ്ക്ക് കളിച്ചാൽ ജയിക്കൂല, ക്രിക്കറ്റ് കളി ഒറ്റയ്ക്ക് ജയിച്ചാൽ ജയിക്കൂല, കളിച്ചാവില്ല. അപ്പം ഈ കൂട്ടായ്മ എന്ന് പറയുന്ന സംഗതി, കൂട്ടായ്മയാണല്ലോ ഇപ്പം പ്രോത്സാഹിക്കുന്നത്. അപ്പം കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാനുള്ള വഴികൾ എന്താണ് എന്നുള്ളത് നമ്മുടെ പെർസ്പെക്റ്റീവിനകത്തേക്ക് നമ്മൾ ഇന്നലെയിൽ നിന്ന് ഭിന്നമായിട്ട് നമ്മൾ കാണേണ്ടി വരും. അതുപോലെ ടെക്നോളജിയുടെ സ്വാധീനം പറഞ്ഞു. അതിലേക്ക് ജനിച്ചു വീഴുന്ന കുട്ടി എന്ന് പറയുന്നത് ഒരു പക്ഷേ ആ കുട്ടിയുടെ കൺസെൻറ്റോടുകൂടി നമ്മൾ അതിനോട് അഭിമുഖീകരിക്കേണ്ടി വരും, അല്ലാണ്ട് നമ്മുടെ ധാരണ അടിച്ചേൽപ്പിക്കുക ആവരുത്. ഇതൊക്കെ ചെയ്യുമ്പോൾ ചില കാര്യങ്ങളിൽ ഏത് കാലത്തും ഒരേ നിലപാടുണ്ട്. ഇപ്പം നമ്മളെ 90കളുടെ അവസാനം വന്ന ലേണിംഗ് the treasures within എന്ന് പറയുന്ന യുനെസ്കോ ഡോക്യുമെന്റിൽ പറഞ്ഞ കാര്യത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. അത് ഏത് പ്രായത്തിലായാലും എന്താണ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഇല്ലെങ്കിൽ പഠനത്തെക്കുറിച്ച് അവർ മുന്നോട്ട് വെച്ചതെന്ന് പറഞ്ഞാൽ പഠിക്കാൻ പഠിക്കുക, ലേണിംഗ് ടു ലേൺ. അതുപോലെ തന്നെ ചെയ്യാൻ പഠിക്കുക, ലേണിംഗ് ടു do. സ്വയം ആരെന്ന് മനസ്സിലാക്കാൻ പഠിക്കുക, ഞാൻ ആരാണെന്ന് സ്വയം മനസ്സിലാക്കാൻ പഠിക്കുക, ലേണിംഗ് ടു ബി. അതുപോലെ തന്നെ മറ്റുള്ളവരുമായി ഒരുമിച്ച് ജീവിക്കാൻ പഠിക്കുക, ലേണിംഗ് ടു ലിവ് ടുഗദർ. ഇതിനൊന്നൊരു മാറ്റമില്ല. അപ്പൊ ഇതിനകത്തേക്ക് എങ്ങനെ ബാലവേദിയുടെ ഉള്ളിൽ നമ്മുടെ ബാലവേദി സങ്കല്പനം കൊണ്ടുവരുന്ന സമയത്ത് ഇത്തരം ഇന്റർനാഷണലായി ആക്സെപ്റ്റ് ചെയ്ത നിലപാടുകൾ എങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് സന്നിവേശിപ്പിക്കാം എന്നുള്ളതും, കാരണം നമ്മുടെ ബാലവേദികളുടെ ഇന്നലകൾ നോക്കുകയാണെങ്കിൽ ഈ എലിമെൻ്റ് എല്ലാം ഇതിനുള്ളിൽ കാണാം. പക്ഷെ അത് അതേപോലെ ആവർത്തിക്കുകയല്ല, കാലത്തിനൊത്ത് നമുക്ക് അതിൽ പരിവർത്തനം വരുത്താൻ നമ്മൾ തയ്യാറാവണം. കാലം നമ്മോട് എന്താ പറയുന്നത്? അന്വേഷണാത്മക വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം, അനുഭവാധിഷ്ഠിത പഠനം, വിമർശനാത്മക ചിന്ത, യുക്തിചിന്ത, തെളിവുകളുടെയും യുക്തിയുടെയും അടിസ്ഥാനത്തിൽ പ്രശ്നപരിഹരണത്തിൻ്റെ പ്രാധാന്യം, തൻ്റെ ചുറ്റുപാടുമുള്ള ലോകത്തെ കാണാനും അനുഭവിക്കാനും സത്യസന്ധമായി വിശകലനം ചെയ്യാൻ. അന്ന് അവിടെ മാത്രമേ വൈവിധ്യം, വൈരുദ്ധ്യം, അതുപോലെ തന്നെ ചൂഷണം, അസമത്വം മുതലായ കാര്യങ്ങളുടെ യാഥാർത്ഥ്യത്തെ കുട്ടിക്ക് തിരിച്ചറിയാൻ പറ്റൂ. എത്ര ചെറിയ കുട്ടിയാണെങ്കിൽ കുട്ടിക്ക് അതെല്ലാം മനസ്സിലാവും. പ്രകൃതി പ്രതിഭാസങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളായാലും ശരി, ഞാൻ നേരത്തെ അത് പറഞ്ഞു, തെളിവുകളും പറഞ്ഞു. നിഗമനങ്ങൾ മറ്റുള്ളവരുമായി, ഞാനൊരു നിഗമനത്തിലെത്തിയാൽ നിഗമനങ്ങൾ മറ്റുള്ളവരുമായി വിനിമയം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ വിനിമയത്തിൽ വ്യത്യസ്തങ്ങളായ സങ്കേതങ്ങൾ ഉണ്ടാവും. ഏതെങ്കിലും ഒന്ന് മതി എന്ന് നമ്മൾ തീരുമാനിക്കരുത്. അതിൻ്റെ വൈവിധ്യത്തെ, വിനിമയത്തിൻ്റെ സങ്കേതങ്ങളുടെ വൈവിധ്യത്തെ നമ്മൾ അംഗീകരിക്കാൻ നമുക്ക് കഴിയണം. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എല്ലാവരെയും ഉൾച്ചേർക്കുക. അത് കുറേയേറെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉൾക്കൊള്ളുക, നമ്മളെ ബാലവേദികളും സത്യം പറഞ്ഞാൽ അത് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു സ്വയം ആത്മ നോക്കൽ, ടോർച്ചടിച്ച് നോക്കൽ ആവശ്യമുണ്ട്. ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ സംതിങ് ഡിഫറൻ്റാണ്. ഉൾച്ചേർക്കുക എന്ന് പറഞ്ഞാൽ കൂടെ കൂടെ ചേർക്കുകയാണ്. ഇപ്പം KTR ഒത്തുപിടിച്ചോളുന്നില്ല പാട്ട് പാടി, ഒറ്റക്ക് പാടാൻ പറഞ്ഞാൽ എനിക്ക് ധൈര്യം ഉണ്ടാവില്ല. ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞാൽ സംഘമായിട്ട് പാടിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് പാടാൻ സ്പേസ് ഉണ്ട്. ഇത്തരം സ്പേസ് ക്രിയേഷൻ വളരെ വളരെ പ്രധാനമാണ്. അതുപോലെ ഭിന്നശേഷി കുട്ടികളെയും അരികുവൽക്കരിക്കപ്പെട്ട, മാർജിനലൈസ് ചെയ്യപ്പെട്ട കുട്ടികളെയും സാമൂഹ്യ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളെയും എന്തിനധികം അതീവ സമ്പന്നന്മാരെ, എലൈറ്റ് ക്ലാസിൻ്റെ വിഭാഗത്തിലെ കുട്ടികളും യഥാർത്ഥത്തിൽ മാർജിനലൈസ്ഡ് ആണ്. ഒരു ചെറിയ റൂമിൻ്റെ ഉള്ളിൽ കാണുന്ന ഏതാനും കളിപ്പാട്ടങ്ങൾക്കപ്പുറത്തേക്ക് ലോകമില്ലാത്തവരാണ് നമ്മുടെ പാവം മക്കൾ. പഞ്ചേന്ദ്രിയ അനുഭൂതി എന്ന് പറയുന്നത് ഒരിക്കലും കിട്ടാത്തതാണ്. അവരും ഒരു തരത്തിലുള്ള അരികുവൽക്കരിക്കപ്പെട്ട മക്കളാണ്. അപ്പം അരികുവൽക്കരണം എന്ന് പറയുന്നത് ഒരു ലാർജർ സെൻസിൽ നമ്മൾ ഫ്രെയിമിൽ നമ്മൾ കാണേണ്ടി വരും.